പ്രവീണേ വിളിക്കടാ, നമ്മൾ കാണണ്ടത് തയ്ച്ചേർന്ന്.
തലയടിച്ചിട്ടുണ്ട്. എക്സ്റേ ഉണ്ടാവില്ല സാറേ? ഇവിടെ കാലിന് എല്ല് പൊട്ടുണ്ടോ സംശയമുണ്ട്.
എക്സ്റേ ഇല്ല, എക്സ്റേ കഴിഞ്ഞു.
എക്സ്റേ ഇല്ല.
എക്സ്റേ കഴിഞ്ഞു, എക്സ്റേ കഴിഞ്ഞു.
സാറേ, ആംബുലൻസ് കിട്ടുമോ? 108 കിട്ടുമോ? 108.
108 അറിയില്ല. ഇവിടെ സുധാകരൻ എംപിന്റെ ആംബുലൻസ് ഉണ്ടായിരുന്നു.
സാറേ, പൈസ ഇല്ല.
അത് ഡ്രൈവറില്ല, ഡ്രൈവർ സമ്മേളനത്തിന് പോയേക്കോ.
സാറേ, ഞങ്ങൾക്ക് പൈസ ഇല്ല, പാവങ്ങളാ സാറേ. ഞങ്ങൾ എന്ത് ചെയ്യാം?
അല്ല സാറേ, ഡിവൈഎഫ്ഐന്റെ സമ്മേളനത്തിന് പോകാൻ വേണ്ടിയാണ് നമ്മളിവിടെ ജോലി കൊടുക്കുന്നത്.
നമ്മളിപ്പം അവര് പോയി കഴിഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമില്ല. അവര് പോയി, ഇപ്പൊ പോയേ ഉള്ളൂ.
ഡിവൈഎഫ്ഐന്റെ സമ്മേളനത്തിന് പോകാൻ വേണ്ടിയാണ് ഇവിടെ പാർട്ടിക്കാർക്ക് ജോലി കൊടുക്കുന്നത്.
ഞാൻ ഒരു കാര്യം ചെയ്യാം, മറ്റേ
ഒരു പൊതു സംവിധാനമല്ലേ സാറേ? അവിടെയുള്ള ഒരു ഉദ്യോഗസ്ഥൻ എങ്ങനെയാണ് ഒരു പാർട്ടിയുടെ പരിപാടിക്ക് പോയി എന്ന് പറഞ്ഞ് പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ട ആംബുലൻസ് സേവനം ഒഴിവാക്കുന്നത് എങ്ങനെയാ സാറേ?
ഇവിടെ ഒരുത്തൻ ചാവാൻ കിടന്നു.
ഞാനിപ്പോ പുറത്തുനിന്ന് ആംബുലൻസ് വിളിച്ചു തരാം. മിംസിലോട്ടോ പരിയാരത്തോട്ടോ അങ്ങനെ റെഫർ ചെയ്യാം.
അയ്യയ്യ, ഇത് നാണക്കേട്! അയ്യയ്യ, ഇത് നാണക്കേട്! പേരാവൂർ നാണക്കേട്! പേരാവൂർ നാണക്കേട്! ആശുപത്രി അധികാരികളെ, ആശുപത്രി അധികാരികളെ, നാണമില്ല നിങ്ങൾക്ക്, നാണമില്ല നിങ്ങൾക്ക്! ആശുപത്രിക്കും CPM പഞ്ചായത്തിന്റെ അധികാരികളെ, രാജിവെക്ക് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
പേരാവൂർ താലൂക്ക് ആശുപത്രിയിൽ അത്യാഹിത വിഭാഗം രാത്രി 8 മണി വരെയാക്കിയ വിഷയത്തിൽ യൂത്ത് കോൺഗ്രസ് പേരാവൂർ നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതീകാത്മക OP തുറന്ന് പ്രതിഷേധിച്ചു. കഴിഞ്ഞയാഴ്ച മുതലായിരുന്നു പേരാവൂർ താലൂക്ക് ആശുപത്രിയിൽ അത്യാഹിത വിഭാഗം തുറന്ന് പ്രവർത്തിക്കുന്നത് രാത്രി 8 മണി വരെയാക്കിയത്. ഡോക്ടർമാരുടെ അപര്യാപ്തതയാണ് അത്യാഹിത വിഭാഗം രാത്രി 8 മണി വരെ മാത്രം പ്രവർത്തിക്കാൻ കാരണമെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ പേരാവൂർ, കേളകം, കണിച്ചാർ, കൊട്ടിയൂർ, മാലൂർ, കോളയാട്, മുഴക്കുന്ന് പഞ്ചായത്തുകളിലെ പട്ടികവർഗ വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധി പേർ ദിനം പ്രതിയെന്നോണം ചികിത്സക്കായി ആശ്രയിക്കുന്ന പേരാവൂർ താലൂക്ക് ആശുപത്രിയെ തകർക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്നാരോപിച്ചാണ് യൂത്ത് കോൺഗ്രസ് താലൂക്ക് ആശുപത്രിയിൽ പ്രതീകാത്മക OP തുറന്ന് പ്രതിഷേധിച്ചത്. പ്രതിഷേധ സമരം യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ജിബിൻ ജെയ്സൺ ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളെ ആകെ ദുരിതത്തിൽ ആഴ്ത്തി നിർത്തിക്കൊണ്ട് ഈ ഒരു ആശുപത്രിയോടുള്ള അവഗണന സർക്കാർ തുടരുകയാണ്. അതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഒട്ടനവധി കോണുകളിൽ നിന്നുണ്ടായിട്ടുണ്ട്. കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ആഭിമുഖ്യത്തിലുണ്ടായിട്ടുണ്ട്. അതിനെയൊക്കെ മുഖം തിരിച്ചു നിന്നുകൊണ്ട് ജനങ്ങളെ ആകെ ഇളിച്ചു കാട്ടുന്ന ഒരു സ്ഥിതിയാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന്, ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്ന്, പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന്, ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ ഭാഗത്തു നിന്ന് ഒക്കെയായിട്ട് ഉണ്ടായിട്ടുള്ളത്. ഈ ദുരിതസ്ഥിതി ജനങ്ങൾക്ക് എത്രയും വേഗം പരിഹരിച്ചു തരേണ്ടത് അനിവാര്യതയാണ്. ജനങ്ങൾ ഒന്നാകെ ആവശ്യപ്പെടുന്ന കാര്യമാണ്.
ഈ ഒരു വിഷയത്തിലേക്ക് ഒ.പി എത്രയും വേഗം തന്നെ പുനഃസ്ഥാപിച്ചുകൊണ്ട് ജനങ്ങൾ ഇപ്പോൾ നേരിടേണ്ടി വന്നിട്ടുള്ള, കഴിഞ്ഞ ഒരാഴ്ച കാലമായി നേരിടേണ്ടി വന്നിട്ടുള്ള ദുരിതസ്ഥിതിക്ക് മാറ്റമുണ്ടാകും. പഴയ രീതിയിൽ ഇവിടെ ഒ.പി പുനഃസ്ഥാപിക്കപ്പെടും എന്നുള്ളത് ഞങ്ങൾ പ്രത്യാശിക്കുകയാണ്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് നിതിൻ നടുവനാട് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി വെബിൻ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റുമാരായ ജിബിറ്റ് job, Adarsh Thomas, C K. Arjun, Rejinols Michael, Sarath Chandran, Ebin Punnavelil, Doni Joseph, Noordeen Mullerikkal, Rashid Punnad, P Sarath, V M. Ranjusha, Fainas Kayakkool, K V. Laiju, Ashwanth Sathya തുടങ്ങിയവർ സംബന്ധിച്ചു. HIVISION news, പേരാവൂർ.